ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. കഴിഞ്ഞ വചനപ്പുലരിയിൽ കണ്ട ഒരു വേഷമല്ല, ഒരു മുഖഭാവമല്ല ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു പുരോഹിതനായ, ഒരു അവിവാഹിത പട്ടക്കാരനായ കാലം മുതൽ 2006 മുതൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് പരിശുദ്ധ സഭയിൽ ഒരു മൊണാസ്ട്രി ഉണ്ടാകണം, ഒരു സന്യാസ ജീവിതം ആരംഭിക്കണം, ഈ സഭയിൽ അനേകം സന്യാസ വൈദികരുണ്ടാകണം എന്നതൊക്കെ വലിയ ആഗ്രഹമായിട്ട് കൊണ്ടു നടന്നെങ്കിലും ഞാൻ ശുശ്രൂഷിച്ച ഭദ്രാസനങ്ങളിലോ അല്ലെങ്കിൽ ശുശ്രൂഷ ദേവാലയങ്ങളിലൊന്നും അതിനുള്ളൊരു സാഹചര്യമോ അതിനുള്ളൊരു അവസരമൊന്നും അവിടെ ലഭിച്ചില്ല. എങ്കിലും ഈ ഒരു 18 വർഷത്തിൻ്റെ ഒരു ജീവിതയാത്രയുടെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ സാധ്യമായതിൻ്റെ സന്തോഷമാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഒന്ന്, ഈ സഭയിൽ ഒരു മൊണാസ്ട്രി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ തൃക്കരങ്ങളാൽ കൂദാശ ചെയ്യപ്പെട്ടിരിക്കുന്നു ഫെബ്രുവരി മാസം 6-ാം തീയതി. 7-ാം തീയതി ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ഒരു സന്യാസ ജീവിത ക്രമത്തിലേക്ക് ദൈവം എന്നെ എടുത്തു മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ സാധ്യമായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ, ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയാൻ ഒരു കാര്യമുള്ളൂ. സഭാപ്രസംഗി തൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുകയാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലം ഉണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് BC നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതായ സഭാപ്രസംഗി പുസ്തകത്തിൽ പറയുകയാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. പ്രിയമുള്ളവരെ, എത്രയോ വർഷങ്ങളുടെ പ്രാർത്ഥനയുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് ഇന്ന് എൻ്റെയും ഈ സഭയിലും നടന്നതായ ഒരു കാര്യം. അത് ഈ സഭയുടെ തലവനിലൂടെ സാധ്യമായതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, സാധ്യമാകുന്ന കാര്യമാണെങ്കിൽ ദൈവം അത് നടത്തി തന്നിരിക്കും. എത്ര വർഷം കഴിഞ്ഞോട്ടെ, കുഞ്ഞുങ്ങളില്ല വിഷമിക്കുന്നുണ്ടോ, കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ ദൈവം സമയത്ത് ഈ ഭൂമിയിലുള്ള സകല കാര്യത്തിനും ഒരു സമയമുണ്ടെന്ന് അവർ. എല്ലാ കാര്യത്തിനും സമയമുണ്ട്. ജോലിയില്ലേ, വിഷമിക്കേണ്ട, സമയമാകുമ്പോൾ നിങ്ങൾക്ക് വീടില്ലാതിരിക്കുകയാണോ? എന്താണോ നിങ്ങൾ വിഷമിക്കുന്നത്, എന്തിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടുന്നോ, അതിനെല്ലാം പരിഹാരം സമയമാകുമ്പോൾ ദൈവം തരും. വചനം പറയുന്നതാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനെങ്കിലെക്കുറിച്ച് വിഷമിച്ച് വേദനിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ വിഷമിക്കേണ്ട, വേദനിക്കേണ്ട, സമയമാകുമ്പോൾ ദൈവം നടത്തിത്തരും. ആ ദൈവത്തിന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ശക്തി നൽകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.